ചേട്ടാ, നമ്മുടെ മോനെ ഒന്ന് നോക്കിയേ.
എന്തേ?
ചേട്ടനെ കൊത്തിവെച്ച പോലുണ്ട്.
ആ, അതല്ല ശരിയാ, പക്ഷെ ശില്പി ഞാനാണോന്നൊരു സംശയം.
ഒരുമാതിരി പോലീസുകാരുടെ പോലത്തെ ഡയലോഗ് പറയല്ലേ എന്നോട്.
എടി, എന്റെ മോനാണെങ്കിൽ ഇങ്ങനെ കപ്പട മീശ ഉണ്ടാവില്ലേ? എങ്ങനെയുണ്ട് എന്റെ comedy?
നന്നായിട്ടുണ്ട്.
ആ, ഇതുപോലുള്ള കോമഡികളാ ഞാൻ കലക്കാറ്. നിനക്കറിയോ, എല്ലാ മാസവും 1-ാം തീയതി SP, IG ഇവരോടെല്ലാം ഫോൺ പിടിച്ചിട്ട് ഞാനിങ്ങനത്തെ comedy പറയും. അവര് ചിരിച്ച് ചിരിച്ച് ചിരിച്ച്
ചുമ്മാതല്ല എല്ലാ മാസവും ഒരു ട്രാൻസ്ഫർ എഴുതി കുത്തി ഇങ്ങോട്ട് തരുന്നത്.
സൊല്ലു അങ്ങനെ പറയാ.
ദേ, നമ്മുടെ വീട്ടിൽ പുതിയതായിട്ട് ഒരാളും കൂടെ വന്നിട്ടുണ്ട്.
ആരാടി അവൻ? അടിച്ചവന്റെ ഷേപ്പ് ഞാൻ മാറ്റും. ഏതാടി ജാരൻ?
ജാരനോ?
പിന്നെ ആരാ?
എടാ മനുഷ്യ, നമ്മുടെ കുഞ്ഞിന്റെ കാര്യമാ ഞാൻ പറഞ്ഞത്.
ഓ, ടോക്കുറുമുണ്ടോ? ജാരനല്ല, ഭാഗ്യം.
പിന്നെ ഇവനെ വളർന്നോണ്ടിരിക്കുവാ.
ഒറ്റ ദിവസം കൊണ്ടാ? ഇതാരാ ശക്തിമാനോ?
അയ്യോ അതല്ല, ഇവൻ ഓരോ ദിവസം കഴിയുമ്പോ വളരുമല്ലോ, അപ്പൊ നമുക്ക് ചെലവും കൂടും.
ഓ,
അതുകൊണ്ട് ഈ കൈക്കൂലി വാങ്ങിക്കുന്നത് ഇനി ശരിയാവില്ല.
കൈക്കൂലി വാങ്ങാണ്ട് എനക്ക് ഉറങ്ങാൻ പറ്റൂലേ സുലു.
അതല്ല, ഈ നക്കാപ്പിച്ച വാങ്ങിച്ചാ ശരിയാവത്തില്ല, കൂടുതൽ കാശ് വാങ്ങിക്കണം.
ഓ, അങ്ങനെ കുത്തിന് പിടിച്ച് ഞെക്കിപ്പിഴിയണം.
അതന്നെ.
അത് ഞാനേറ്റ്.
ആ ആ,
പക്ഷെ വേറൊരു പ്രശ്നമുണ്ട്. നാളെ മുതൽ ഞാൻ ഒരു മാസം ലീവാ.
ഒരു മാസം ലീവോ?
ആ, അത് ഒരു കല്ലിന്റെ പരിപാടിയാ.
എന്തിന്? എന്റെ ദൈവമേ, നിങ്ങൾ കള്ളക്കടത്തം തുടങ്ങിയോ?
കള്ളക്കടത്താ?
പിന്നെ നിങ്ങൾ പറഞ്ഞില്ലേ കല്ലിന്റെ ബിസിനസ് തുടങ്ങിന്ന്?
ഇതൊരു ഓപ്പറേഷനാ.
ആ, കള്ളക്കടത്ത് നടത്തുന്ന എല്ലാരും പറയുന്നതാ ഓപ്പറേഷൻ ഓപ്പറേഷൻ.
എന്റെ സുലു, എന്റെ മൂത്രത്തെ കല്ലിന്റെ ഓപ്പറേഷനാ ഞാൻ പറഞ്ഞേ.
അയ്യോ, മരുന്ന് കുടിച്ചാ?
ആ, മരുന്ന് നനച്ചിട്ട് തിരിവെച്ചിട്ട് പൊട്ടിക്ക. ഇത് പാറക്കല്ല് പൊട്ടിക്കുന്നതല്ല, മൂത്രത്തെ കല്ല് പൊട്ടിക്കുന്നയാ.
അല്ല, മരുന്ന് കുടിച്ചോ?
മരുന്നൊന്നും കുടിക്കണ്ട. ഇന്നെന്താ പ്രത്യേകത
നമ്മുടെ കുഞ്ഞിന്റെ ഫസ്റ്റ് ബർത്ത്ഡേ.
അല്ലേ? അപ്പോ ഞാൻ ഇന്ന് 2 സ്മോൾ അടിക്കും.
നിങ്ങൾ ഇന്ന് 2 സ്മോൾ അടിക്കില്ല.
എന്താ?
ഇന്നിവിടെ ഒരു ഗസ്റ്റ് വരുന്നുണ്ട്.
ആരാടി അവൻ? അത് തന്നെയാണ് കാരണം നീ എപ്പോഴും എപ്പോഴും പറയുന്നത്. ആരാത്? ഏതാ ജാരൻ?
ഞാൻ പറയാം ആരാന്നറിയണോ?
പിന്നെ ആ,
നിങ്ങളുടെ അളിയൻ.
എന്റെ അളിയനോ? നിന്റെ ആങ്ങള? അയ്യോ കീടം മധു. ദൈവമേ, ഓനെ പേടിച്ചിട്ടാണ് വീട്ടിൽ ബർത്ത്ഡേ നടത്താണ്ട് ഈ വലിയ ഹോട്ടലെടുത്തിട്ട് ഈ റൂമിൽ വെച്ച് നടത്തുന്നത്. നീ എന്തിനാ ഓനെ ഇങ്ങോട്ട് വിളിച്ചേ?
അയ്യോ, ചേട്ടന്റെ പഴയ സ്വഭാവമൊക്കെ നിർത്തി.
എന്ത് സ്വഭാവം?
ഇപ്പൊ കള്ളുകൂടിയൊന്നും ഇല്ല.
പിന്നെ
ഇപ്പൊ കുടിയന്മാരെ ഉപദേശിക്കുന്നതാണ് മെയിൻ ജോലി.
ഓ,
പിന്നെ ചേട്ടന്റെ പേരെന്താന്നറിയോ?
കീടം മധു.
ഈടം മധുവല്ല, മധുശങ്കർ.
പിന്നെ അമ്പടോ,
കൈ നീട്ടു,
കൈനീട്ടി ഒരെണ്ണം കൊടുക്കട്ടെ.
മിണ്ടാതിരി.
കൈ നീട്ടാൻ.
എന്താ ഇത്?
വായിലിട്ട് ചവച്ചോളൂ. അരളിയാ,
അത് വേഷല്ലേ?
നിന്റെ അത്രയും വരൂല്ല. സുലു, കുഞ്ഞെവിടെ?
എന്തോ വാവേ, ഇതാരാ നോക്ക്.
ഈടം മധു.
ആ സുലു, ആ മോനെ ഗുങ്കുരു കണ്ടോ?
എന്തോ
അവൻ മാമനെ നോക്കി ചിരിക്കണ ചിരി കണ്ടോ?
ചിരി മാത്രമല്ല, ഭയങ്കര കൂടിയാ.
അയ്യോ എന്ന കുഞ്ഞ്.
സുലുവിനോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, കുടി കുടി എന്നുള്ള വാക്ക് ഇവിടെ പറയരുതെന്ന്. ഞാനിവിടെ നിൽക്കണോ അതോ പോണോ?
എടോ, പാല് കുടിക്കുന്ന കാര്യ പറഞ്ഞത് കുട്ടി.
കൊട്ടിയായാലും കിട്ടിയായാലും കുടിയുടെ കാര്യം പറഞ്ഞാൽ എനിക്ക് ഭ്രാന്ത് വരും. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം കേട്ടോ.
ഭ്രാന്തൻ. ആ
സുലു, കുഞ്ഞിന് പേരിട്ടോ?
എന്തോ? ഇല്ല.
നല്ല ഒരു പേര് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്.
എന്താ പേര്?
പറയട്ടെ?
പറ.
ഞാൻ ഇവിടെ എനിക്ക് എഴുതി വച്ചിട്ടുണ്ടായില്ല, നോക്കട്ടെ കേട്ടോ. ആ കിട്ടി കിട്ടി. ദാ നോക്കിക്കോ, മണിവർണ്ണ ലോചന വിലോചന ചക്രുശ്രവണ ദളസ്ഥൻ. എങ്ങനെയുണ്ട്?
നല്ല പേര്.
ഇഗ്രം പേരല്ലേ ഇത്?
ഇതാരാ പറഞ്ഞേ?
അങ്ങനെ ഗോതായത്തുള്ളൊരു സ്വാമി പറഞ്ഞു വിട്ടതാ.
ആ, അതങ്ങ് കോത്താടത്ത് പോയി പറഞ്ഞാ മതി. ഇതേ എന്റെ മോനാ, ഞാൻ പേരിടും.
സുലു ഇങ്ങോട്ട് മാറ്. ശേഖരാ, കൂടെയല്ല പിറക്കുന്ന നേരത്തും കൂടെയല്ല മരിക്കുന്ന നേരത്തും കൂടെയൽ കൂടെ കൂടെ ഇതാകെ കൂടിക്കൊഴിഞ്ഞ് ചക്ക കുഴയണ പോലെ അല്ലേ? പിന്നെ എന്നാടി ബാക്കി ഒന്ന് പറഞ്ഞു കൊടുത്തങ്ങോട്ട്.
മദ്യേ ഇങ്ങനെ നടക്കുന്ന നേരത്ത്
ആ മാറി മാറി, ബാക്കി ഞാൻ ആ മാറിക്ക്, ബാക്കി ഞാൻ പറഞ്ഞോളാം.
മത്സരിക്കുന്നത് എന്തിനു നാമൃത?
ഓ,
എന്റെ വലം കൈയിൽ രക്തമോട്ടം കൂടിയപ്പോഴും എന്റെ മനസ്സിനെയും ശരീരത്തെയും തളർത്താതെ പിടിച്ചു നിർത്തിയിട്ടും എന്താടാ ശേഖര നീ നന്നാവാത്തേ? എന്നാടാ നന്നാവാത്തേ?
ഇത് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ.
ഇത് നമ്മുടെ മംഗലശ്ശേരിയിൽ നിന്ന് നമ്മുടെ ഒരു സ്വാമി കുറിച്ച് വന്ന സൂത്തവാക്യമാ.
നീലകണ്ഠരാ.
ആ അത് തന്നെ. എങ്ങനെ മനസ്സിലായി?
ഈ റീൽസ് ഇങ്ങനെ വൈറലായി കറങ്ങുന്നുണ്ട്.
അയ്യോ, ഈ കൊച്ചിനെ കളിപ്പിക്കുമ്പോ എന്നെ കളിപ്പിക്കാൻ വേണ്ടി ആരെയും ഫോൺ ചെയ്യണത്? ഹലോ, ആണോ? Very good very good. എന്റെ വാക്ക് കേട്ട് 15 പേര് കൂടി നിർത്തിയോ?
ആ, ഇവന്റെ വാക്ക് കേട്ട് 15 ആള് വീടും കുടിയും പോയി.
സദാനന്ദം മാത്രം കൂടി നിർത്തിയില്ലേ? ഒന്നും നോക്കണ്ട, ഒരു കവളമടൽ വെട്ടിയെടുത്ത് അവന്റെ കയ്യും കാലും തല്ലി ഓടിച്ച് അവനെ നേരെ എന്റെ ആശ്രമത്തിലേക്ക് കൊണ്ടുപോവാ.
ആശ്രമോ? ഇവരെന്ത് ആശ്രമോ? ഒരു ആശ്രമോ ചെയ്യാത്ത ഇവൻ ആശ്രമോ?
സുലു, ഞാനിവിടെ നിൽക്കണോ അതോ പോണോ?
പോണ്ട.
ആ
ചേട്ടൻ കുഞ്ഞിനെ നേരം നോക്കിയത് പോലും ഇല്ല.
വാവോ വാവോ വാവോ.
അവൻ കൊച്ചിനെ പറപ്പിക്കും. അയ്യോ,
പിന്നെ ഉണ്ടല്ലോ ചേട്ടാ, നാട്ടുകാർ പറഞ്ഞ ശരിയല്ലേ?
എന്ത്?
എന്റെ ചേട്ടനൊരു മഹായോഗിയാ.
ആ,
ചേട്ടൻ പറഞ്ഞ വല്ലോ മനസ്സിലായോ?
ഓന് തന്നെ മനസ്സിലായിട്ടില്ല, പിന്നെന്താ?
ആ, എന്തായാലും ഒരു സോറി പറഞ്ഞു ഒന്ന് കൂട്.
സ്വാമി എല്ലാം ക്ഷമിക്കണം അളിയ.
ഓ
ഇതെങ്ങനെ ഇങ്ങനെ കുടി നിർത്തിയത്?
എന്റെ പൊന്നളിയ, നമ്മൾ മനുഷ്യനായ ജീവിതത്തിൽ ഒരു മാറ്റമൊക്കെ വേണ്ടേ?
ആ, അത് വേണോ?
എപ്പോഴും കുടിച്ചോണ്ടിരിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല ഇല്ല.
എന്റെ പൊന്നളിയ, ഞാൻ കുടിച്ചോണ്ടിരുന്നപ്പോ എന്താ അലമ്പായിരുന്നു, മഹാകൂതറല്ലായിരുന്നോ ഞാൻ?
അയ്യോ, അതെ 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 അതെ.
ഞാൻ കുടിച്ചൊരു ദിവസം വെളിവ് കേട്ടിട്ടല്ലേ പാലം തകർത്ത് കളഞ്ഞത്, അളിയന്റെ മൂക്കിന്റെ പാലം.
ഏത് പാലം? അത് ശരി.
പിന്നെ താഴെ കിടന്ന ചുറ്റികെടുത്ത് ഒറ്റ അടി അടിച്ചിട്ടല്ലേ അളിയന്റെ ഫ്രണ്ടിലത്തെ 4 പല്ല് ഞാൻ കളഞ്ഞത്.
അതെ അതെ, എല്ലാം ഓർമ്മയുണ്ട്.
ഇത് വെപ്പുമല്ലേ? എല്ലാം ഞാൻ നിർത്തി അളിയ. ഇപ്പൊ ഞാൻ നല്ല ഒരു മനുഷ്യനാ, പച്ച മനുഷ്യനാണ് ഞാൻ. ആ
അങ്ങനെയാണെങ്കിൽ ആ സന്തോഷത്തിൽ നമുക്ക് രണ്ടെണ്ണം അടിച്ചാലോ?
നമുക്ക് രണ്ടെണ്ണം അടിച്ചാലോ?
അല്ല, എനിക്ക് ഇല്ല.
കുടി എന്നുള്ള വാക്ക് പറയരുത് സുലു. ഞാനിവിടെ നിൽക്കണോ അതോ പോണോ?
പോണ്ട.
ഞാൻ പറഞ്ഞത് കേക്ക്, ഇന്ന് കൊച്ചിന്റെ ബർത്ത്ഡേ അല്ലേ?
ആ
അപ്പൊ പിന്നെ ഞാൻ ഇന്ന് രണ്ടെണ്ണം അടിച്ചിട്ട് നിർത്തുക. എന്നിട്ട് അളിയന്റെ പാത പിന്തുടരും.
ഉറപ്പാണോ?
ഉറപ്പ്
ഇന്ന് രണ്ടെണ്ണം അടിച്ചിട്ട് നാളെ മുതൽ എന്റെ പാത പിന്തുടർന്നോളൂല്ലോ, മാറ്റം വരത്തില്ലല്ലോ.
ഉറപ്പ്. ഇല്ല, ഒന്ന് മൂന്നെണ്ണം അടിക്കാം.
എന്തിനാ മൂന്നെണ്ണം?
ഒന്ന് ടച്ചിങ്സ്.
ശരിയാ, ടച്ചിസ് ഇല്ലെങ്കിൽ ഇറങ്ങാൻ വലിയ പാടാ.
അതെ, അപ്പൊ ഒന്ന് വായിരിക്കും.
അപ്പൊ മൂന്നെണ്ണം അടിച്ചോ. ആ വാ വാ വാ,
അല്ല പിന്നെ
അടിച്ചോ.
ഞാനേ കാത്തു നിൽക്കേന്.
അളിയാ, അളിയ നേരത്തെ അല്ല ഒരു മിനിറ്റേ, ഒരു പേര് പറഞ്ഞല്ലേ കുട്ടിക്കിടാൻ വേണ്ടിട്ട്?
ആ ആ പേര് മാങ്ങാത്തൊലി.
എന്താ പേരൊന്ന് പറഞ്ഞേ? മാങ്ങാത്തൊലിയോ?
അല്ല, ഞാൻ ഒന്ന് നോക്കട്ടെ കേട്ടോ.
ആ
ആ മണിവർണ്ണ ലോചന വിലോചന ചക്ഷുശ്രവണ ഗളസ്ഥൻ.
ആ അളിയനൊരു വിഷമം വേണ്ട, അളിയന്റെ മണി ഇങ്ങോട്ട് എടുക്കാം.
പേരല്ലേ? നല്ല പേരല്ലേ? ആ
അല്ല, പേരിലെ മണി ഇങ്ങോട്ട് എടുക്കാം.
ആ ആൺകുച്ചാണല്ലോ, അപ്പൊ നമുക്ക് കൂട്ടമണി ഇടാം.
ആ
ആ അല്ല അല്ല, മണിക്കുട്ടൻ ഇടാം.
ആ അങ്ങനെ പറ. അളിയൻ കുടിച്ചോണ്ടിരിക്കുമ്പോ ഭയങ്കര അലമ്പേനല്ലേ, പക്ഷെ നല്ലോണം പാട്ട് പാടുമല്ല.
സുലു പാട്ട് പാടും.
ആ
പാട്ടെന്റെ വീക്ക്നെസ് ആയിരുന്നു. ഞാൻ വെള്ളം അടിച്ച് വെളിവ് ഇട്ട് കഴിയുമ്പോ ഞാൻ ഒരു പാട്ട് പാടുമായിരുന്നു. ഏതാന്ന്?
ഏതേനത്?
നെഞ്ചുടുക്കിന്റെ താളത്തുടിപ്പിൽ നൊമ്പരങ്ങൾ പാടാ.
ഓ, എന്തൊരു നല്ല പാട്ടാ.
എന്തൊക്കെ എല്ലാം ഞാൻ നിർത്തിയില്ല അളിയാ.
അതെ, ഈ പാട്ടിലല്ലേ ഫാത്തിമേനെ വീഴ്ത്തിയത്?
സുലു, അവക്കടെ പേരിവിടെ മിണ്ടി പോരുത്. അവൾ ഒറ്റ ഒരുത്തിയാണ് എന്നെ കള്ളുകൂടിയനാക്കി മാറ്റിയത്, എന്റെ ജീവിതം തകർത്തത്. ഞാൻ നിക്കണോ അതോ പോണോ?
ഇരിക്ക് ഇരിക്കളിയാ. ആ ഫാത്തിമേന്റെ ആ പ്രേമുണ്ടല്ലോ, കമ്പിളിന്റെ നാട്ടിലെല്ലാരും അറിഞ്ഞു കേട്ടോ. ഓ, എന്നാലും അങ്ങനെ നിങ്ങൾ ആ പ്രേമം ഇങ്ങനെ പൊട്ടി. ആരാ ഓളെ കഴിച്ച് കൊണ്ടുപോയേ?
ബഷീർ, അവനെ എന്റെ കൈ കിട്ടിയോണ്ടല്ലോ പാവക്കാരിയണ പോലെ കണ്ടാ മുണ്ടായിരിഞ്ഞാളെ ഞാൻ. ആ എന്നെ അറിയാൻ പാടില്ല.
ചേട്ടാ,
അളിയാ, എനിക്കൊരു സത്യം പറയാനുണ്ട്.
സത്യമാണോ പറയാൻ പോണ?
ആ
ഡേയ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുന്നതിന് മുമ്പ് രണ്ടെണ്ണം അടിക്കണം, നല്ലതാ.
അയ്യോ, തുണി നിർത്തി എന്നല്ലേ പറഞ്ഞത്?
അളിയാ, ഞാൻ പറയട്ടെ, അളിയനെ ആ പെണ്ണെന്ന് തേച്ച് പോയില്ലേ, അന്ന് രാത്രി ഓളെന്നെ വിളിച്ചിനേനു.
സത്യം പറ, പറ പറ. ആ അത് ശരി, ബഷീർ എന്ന കള്ളപ്പേരിൽ അവള് നിങ്ങളെയാണ് വിളിച്ചോണ്ടിരുന്നല്ലേ?
അയ്യോ അല്ലേ, അമ്മോ, അയ്യോ അയ്യോ
എടാ വൃത്തികെട്ടവനെ,
ചേട്ടാ, ചേട്ടാ, അടിക്കല്ലേ ചേട്ടാ, അടിക്കല്ലേ ചേട്ടാ, അടിക്കല്ലേ ചേട്ടാ.
കേറിപ്പോയാത്ത നിന്നെ ഇന്ന് ഞാൻ
അമ്മോ, അയ്യോ അയ്യോ അയ്യോ.
ഇപ്പൊ മാങ്ങാത്തൊലി തൊട്ടിൽ കാണിച്ചാണ് അളിയൻ വന്നേക്കണ്. ബഷീറാ.
ഹലോ
ഹലോ, ഞാൻ ഡോക്ടർ രാമകൃഷ്ണനാണ്.
എന്താ ഡോക്ടറെ?
നമ്മളെന്ന് പറഞ്ഞില്ല ആ മൂത്രത്തിൽ കല്ലിന്റെ ഓപ്പറേഷൻ, അത് നമുക്കങ്ങ് നാളെ നടത്തിയാലോ?
ആ അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നില്ല.
അതെന്താ?
ഒരു സ്പെഷ്യലിസ്റ്റ് വന്ന് ഫ്രീ ആയിട്ട് എന്റെ മൂത്രത്തെ കല്ല് പൊട്ടിച്ച് തകർത്തു സാറേ.